ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ആട്ടിൻ കുടൽ എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്നാണ്. അപ്പോൾ ആദ്യം തന്നെ കുടൽ നന്നായിട്ട് നല്ല വൃത്തിയിൽ ഒന്ന് കഴുകിയെടുക്കാം. ഓക്കെ, ഇങ്ങനെ നല്ലതായിട്ട് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത കുടൽ നമുക്ക് കുക്കറിൽ വെച്ച് 5 ഫിസൽ കേട്ടതിന് ശേഷം നമുക്കെടുക്കാം. ഓക്കെ, 5 ഫിസൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെന്തു. അപ്പോൾ നമുക്കിനി അരിഞ്ഞെടുക്കാം. നല്ല ചൂടാണ്, സൂക്ഷിച്ച് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. ഓക്കെ, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്ക് അരിഞ്ഞെടുത്തിട്ട് വരാം. ഓക്കെ, നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ചേർക്കാനുള്ള ചേരുവകളൊക്കെ നോക്കാം. ഓക്കെ, നമുക്കൊരു മുഴുവൻ തേങ്ങ എടുക്കാം. ഇനി നമുക്ക് ഇതിൽ ഓക്കെ, ഇത് ചതയ്ക്കാനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. നമുക്കിതിൽ തേങ്ങയിൽ നമുക്ക് 2 സ്പൂൺ മുളക് പൊടി ചേർത്തു, മഞ്ഞൾപ്പൊടി ചേർത്തു, കുരുമുളക് പൊടി മുഴുവൻ പൊടിയാണ് ചേർക്കാനുള്ളത്. എൻ്റെ മുഴുവനായിട്ടേ ഉള്ളൂ, അതുകൊണ്ട് മുഴുവൻ ചേർത്തു. പെരുംജീരകപ്പൊടി ചേർത്തു, ചിക്കൻ മസാലപ്പൊടി ചേർത്തു. ഇതെല്ലാം കൂടി നമുക്ക് തോരത്തിന് അരയ്ക്കണ പോലെ അരച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചട്ടി ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓക്കെ, കറിവേപ്പില ഇട്ടതിന് ശേഷം നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഗ്രാമ്പ് ഇതുപോലെ ഒന്ന് പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഒരു ഗോൾഡൻ കളറാവണ വെയിറ്റ് ചെയ്യാം. ഓക്കെ, നന്നായിട്ടൊന്ന് അവിടെ അവിടെ എല്ലാം കൂടെ ഇട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് സവാള 6 സവാള ചേർത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് 1 സ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതാ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുടൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, എല്ലാം മുഴുവനും ചേർത്ത് കൊടുത്തു. ഇനി അതും കൂടെ ഇട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച വെച്ചത് ഒന്ന് ചേർത്ത് കൊടുക്കാം. തോരത്തിന് പോലെ അരച്ച് വെച്ച ഇത് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഓക്കെ, ഇപ്പോഴേ ഒരു നല്ലൊരു മണം വരുന്നുണ്ട്.
ഒരു ചെറിയൊരു നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഓക്കെ, നമ്മളെ കുടൽ തോരൻ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലെ.